ഹായ് ഫ്രണ്ട്സ്, റെന്റ് ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ മാത്രമേ ഉള്ളൂ ഇൻട്രോ പറയാനായിട്ട്. ഞാൻ നമ്മുടെ വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ടാണ് ഇൻട്രോ പറയുന്നത്. എല്ലാവരും കിടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്നുമില്ല, ചെറിയ ചെറിയ കുറച്ച് കാര്യങ്ങൾ, നമ്മളെ വീട്ടിലെ കുറച്ച് കാര്യങ്ങൾ, അതുപോലെ ഞാൻ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് പോയി വരുന്ന വഴിക്കുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ, അങ്ങനെയൊക്കെയുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് വരൂ കേട്ടോ. അപ്പോഴേ ഞാനേ ഒരു കുഞ്ഞ് കൃഷി നടത്തുന്നുണ്ട് കേട്ടോ. ആദ്യമൊന്ന് ചെയ്തു, അത് കുറച്ചപ്പുറത്ത് ഓളത് കാണിച്ചു കൊടുക്ക്. അതൊക്കെ വീണ് പോയി മഴ പെയ്തിട്ട്. ഇത്
അതൊക്കെ ഫ്ലോപ്പായി ഗൈസ്.
അതിന് ഞാൻ <laughs> മറയച്ചു കൊടുത്തതായിരുന്നു, അതൊക്കെ പോയി. അപ്പം ഇനി വേറൊന്ന് നട്ടിട്ടുണ്ട്, അത് കാണിച്ചു തരാം. അത് എത്രത്തോളം ആവുന്നൊന്നും അറിയില്ല, നോക്കാം.
ഇതാണ് അമ്മേൻ്റെ കൃഷി സ്ഥലം.
ഒരു മുളകും തൈ ഉണ്ടല്ലേ,
ഇതും ബാലൻസ് ഉള്ളത് കുഴിച്ചിട്ട് തോന്നുന്നുണ്ട്. എനിക്കറിയില്ല ഗൈസ്.
ഒന്നും ഉണ്ടാവണില്ലേ ഈ മഴവെള്ളം ഇങ്ങനെ തട്ടുമ്പോഴേ അതിൻ്റെ നെറുകിലേക്ക് തന്നെ തട്ടിയിട്ട് ഇപ്പോൾ കണ്ടോ പോയതുണ്ടോ? 1 2 3 കുറേ എണ്ണം പോയി. ഇത് മമ്പയർ വിത്തിട്ടിട്ടുണ്ടാക്കിയതാണ്. അപ്പോൾ എന്താ പറയുക, കുറ്റിപ്പയർ, എന്താ കുറ്റിപ്പയറായിട്ട് വരും. നല്ല സൂപ്പർ ടേസ്റ്റാവും അതിൻ്റെ ഇല കറി വെച്ചിട്ടുണ്ടെങ്കിൽ. പഴയ പണ്ട് കാലത്തൊക്കെ നമ്മൾ പയറിൻ്റെ ഇല ഉപ്പേരി വെക്കണ അതേ ഒരു ടേസ്റ്റിലാവും ഇതുണ്ടാവുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മമ്പയർ കറി വെക്കാൻ കൊണ്ടുവന്നപ്പോൾ നാലെണ്ണം എടുത്ത് വെള്ളത്തിലിട്ടിട്ട് കുഴിച്ചിട്ടതാണ്. നമുക്കതിന് ഒന്നും കൂടി വളർന്നിട്ട് വേണം അതിനൊരു കമ്പ് കുത്തി കൊടുക്കൂലേ, കമ്പ് കുത്തി കൊടുത്തിട്ട് റെഡിയാക്കാൻ.
നല്ല കൊതുവാ.
ഈ ചക്ക വീഴ്ച കഴിഞ്ഞേ
പഴഞ്ചക്കേൻ്റെ മരമാണ്. പഴഞ്ചക്ക മരത്തുമ്പോ ഒന്നുമില്ല, ഒക്കെ താഴെയാണ്. വീടിൻ്റെ ഉമ്മറത്ത് ഫുള്ള് ചക്കക്കുരുവാ. ആ ഒരു ഏരിയ ഫുള്ള് പൊന്ത പിടിച്ചെടുക്കണ കേസ്. ഉണ്ടല്ലോ, കുട്ടീനെ ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നപ്പോൾ വന്ന് കണ്ടതാണ് ഗീസ് ഇവനെ. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. പൂവ് ക്ലിയർ ആയിട്ടുണ്ട് കിട്ടണില്ല, ഇല ക്ലിയർ കിട്ടണ.
പുഴു പുഴു പുഴു.
ഇനി ഇന്ന് വൈകുന്നേരം എന്തൊക്കെ പരിപാടി? അടിച്ചുവാരൽ, തുടക്കിയൽ
ചെയ്യണം.
ഒരാളെ കഞ്ഞിയും പയറും വെക്കൽ കഴിഞ്ഞിട്ടില്ലല്ലേ?
ചളിയായില്ലേ? ആ. ഓ, ആരെ വന്നു?
ടാറ്റാ.
വെള്ളം കണ്ട വിച്ചു. ഇതെന്താ? ഏ, ഇതെന്താ? ഉമ്പുവാ? എച്ചണ്ടാ? ആ, കുട്ടീനെ പിടിക്കേ. കുട്ടി കുട്ടി കുട്ടി.
ആവശ്യമില്ലാത്ത നേരത്തെ ഇങ്ങനെ വന്നോണ്ടിരിക്കും.
പതുക്കെ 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 പതുക്കെ. ഞങ്ങൾ വീട്ടിൽ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്തേ വെള്ളം കണ്ടു കേട്ടോ. വെള്ളം കണ്ടാൽ പിന്നെ വിച്ചുവിൻ്റെ കാര്യം പറയാനില്ല. അതിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ് ആൾ. ചാടി മറിഞ്ഞ് കളിക്കുകയാണ്. കുറഞ്ഞ വെള്ളമേ ഉള്ളൂ കേട്ടോ. ബുദ്ധിമുട്ടൊന്നും, അതായത് വീഴൊന്നുമില്ല, വഴുക്കലും അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. നല്ലൊരു സ്ഥലമാണ്. റോട്ടിലാണ് അല്ലേ, റോട്ടിലാണ്. അപ്പോൾ അതാ കൂടെ ജോയിൻ ചെയ്യാൻ പോവാണ് പൊന്നുട്ടി. രണ്ടാളും കൂടി കുറേ സമയം അതിൽ കളിക്കുന്നുണ്ടേ.
അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുകയും പിന്നെ എന്താ പറയുക, മറിഞ്ഞൊന്നും വീഴാൻ പോകുന്നുണ്ട്, പക്ഷെ വീണിട്ടൊന്നുമില്ല കേട്ടോ. ഭയങ്കര എൻജോയ്മെൻ്റ് പറഞ്ഞാൽ ഭയങ്കര എൻജോയ്മെൻറ്റ്. നമുക്ക് തന്നെ അതിലിങ്ങനെ ചാടി കളിക്കാൻ തോന്നും, അത്രയ്ക്കും തെളിനീരാണ്, അത്രയ്ക്കും നല്ല വെള്ളമാണ്. അത് നമ്മളവിടെ കുറച്ചും കൂടി മുകൾ ഭാഗത്തൊരു ചോലയുണ്ട്, ആ ചോലയിൽ നിന്ന് വരുന്ന നല്ല വെള്ളമാണ്. അപ്പോൾ റോട്ടിൽ അവർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനും വിചാരിച്ചു എന്തായാലും കുറഞ്ഞ വെള്ളമല്ലേ ഉള്ളൂ.